Hello Myna's World.
Welcome back to Mynaas World. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വന്നിരിക്കുന്ന ഏത് ബീച്ചിലാണ്?
നമ്മൾ സെൻറ്റ് ആൻഡ്രൂസ് ബീച്ചിലാണ് ഇന്ന് വന്നിരിക്കുന്നത്.
അതെ ഗൈസ്,
നമ്മളെ ആരാ ബീച്ചൊക്കെ ചുറ്റി കാണിക്കാൻ കൊണ്ടുപോകുന്നതെന്ന് കണ്ടോ?
ലബർക്കുട്ടൻ.
ഇവനാണെങ്കിൽ ഞങ്ങൾ വന്നതിന് ശേഷം ഏകദേശം മൂന്ന് പ്രാവശ്യം കുളിച്ചിട്ടുണ്ട് ഈ തിരക്കകത്ത്.
അതെ,
മൂന്ന് പ്രാവശ്യം ഞങ്ങളെ വിളിച്ചോണ്ട് പോവും, ഞങ്ങളിവിടെ നിൽക്കും, അവൻ പോയി കുളിച്ചിട്ട് വരും.
നമ്മുടെ ലിൻഡോ കുട്ടനാണിവൻ.
ലിൻഡോ കുട്ടൻ അപ്പുറത്തെ റിസോർട്ടിലെയാ.
ഒരാളോടുണ്ട്,
ഒരാളോടുണ്ട് അവിടെ മണ്ണിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഇതേ കണ്ടോ പോകുന്നത് കണ്ടോ, തിരയിൽ ഇറങ്ങി പോവുക.
കാണിച്ചു തരാം. അവന് വെള്ളവും കടലും ഒന്നും ഒരു പേടിയില്ല.
അവനെത്ര കുളിച്ചാലും മതി വരൂല.
അതെ, ഞങ്ങൾ വന്നപ്പോൾ കഴിഞ്ഞിട്ട് തന്നെ എത്ര പ്രാവശ്യം ഇറങ്ങിപ്പോയെന്ന് അറിയത്തില്ല.
പോവുക, കുളിക്കുക, കയറി വരിക. അവൻ കുളിക്കുക, കയറി വരിക, മണലിൽ കിടന്ന് ഉരുളുക, വീണ്ടും കുളിക്കുക, കയറി വരിക, മണലിൽ കിടന്ന് ഉരുളുക.
അവൻ നമ്മളെ വിളിക്കും അങ്ങോട്ട് ചെല്ലാൻ.
കുളിക്കാനായിട്ട് നമ്മളെയും വിളിക്കും, ബാ ബാ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകും നമ്മളെയും കൂടെ അവൻ.
സുന്ദരൻ
ദേ ആ കുളി കഴിഞ്ഞ് കയറി വന്നിട്ടുണ്ട്.
കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
ഇനി പോയി മണ്ണിൽ കിടന്ന് വീണ്ടും ഉരുളും, എന്നിട്ട് പോയിട്ട് വീണ്ടും കുളിക്കും.
അതെ, വീണ്ടും കുളിക്കും. ഇത് തന്നെ പരിപാടി.
ഇവൻ്റെ പരിപാടി റിസോർട്ടിൽ നിന്ന് ഗസ്റ്റുകൾ വരുമ്പോൾ അവരുടെ കൂടെ വന്ന് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുക, ഇതൊക്കെയാണ് അവൻ്റെ പരിപാടി.
അതെ, ഫുൾ ട്രെയിൻഡാണ്.
ഇത്ര ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ബീച്ച് അപൂർവമാണ്. നമ്മൾ കോവളം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബീച്ച് ഇതാ.
എപ്പോഴും ഞങ്ങളിങ്ങോട്ട് വരാറുണ്ട്.
വരാറുണ്ട് കളിക്കാനും, അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും.
വീട്ടിൻ്റെ അടുത്താണ്, അതുകൊണ്ടാണ്.
ഇത്
വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ഇവിടെ, കുറേ വീഡിയോ,
അന്ന് മൈനക്കുട്ടിയുടെ കുറേ ഷോട്ടൊക്കെ മൈനക്കുട്ടി ഇവിടെ നിന്ന് എടുക്കാറുണ്ട്. ഇതിപ്പം ദേ രാവിലെ തന്നെ ഇവിടെ ആ റീൽസ് പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
കുറേ റീൽ പിടിക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ട്.
അവരുടെ കൂടെ ഇറങ്ങി വന്നതാണ് നമ്മുടെ ലിൻഡോ കുട്ടൻ. ഈ ബീച്ച് ട്രിവാൻഡ്രത്ത് മേനംകുളത്തുള്ള ബീച്ചാണ്, സെൻറ്റ് ആൻഡ്രൂസ് ബീച്ചാണ്. ആർക്കെങ്കിലും ഇവിടെ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ വേഗം പോരൂ കേട്ടോ.
ഉറപ്പായിട്ട് വരണം.
ശരിക്കും നമ്മൾ വരിയെ വരണ്ട ഒരു ബീച്ചായത്.
ഇവിടെ ലൈവ് കുറച്ചുകൂടെ രാത്രിയാവുമ്പോഴാണ് ആൾക്കാരും ബഹളമൊക്കെ.
അതേ ഇവിടെ കളി തുടങ്ങി. ലിൻഡോ കുട്ടനും രണ്ടുപേരൂടാ വരുന്നത്.
ആ, ഇതാണ് ഇവൻ്റെ കൂട്ടുകാരൻ.
കുളിക്കുക, കുഴി കുത്തുക, അതിനകത്ത് കയറി കിടന്ന് ആ വീണ്ടും പൊടി പറ്റിക്കുക പുറത്തെല്ലാം,
ഉരുളുക, കുളിക്കുക, ഇത് തന്നെ. ഈ വാട്ടർ സൈക്കിൾ പോലെ വീണ്ടും വീണ്ടും.
എന്നിട്ട് വീണ്ടും ദേ വരുന്നുണ്ട്.
അവൻ്റെ പേരെന്തുവായിരുന്നു?
അവനങ്ങ് സ്നേഹമാ.
മറ്റേതിൻ്റെ പേരെന്തുവാ
അവൻ്റെ പേരറിയത്തില്ല, അവൻ്റെ പേരറിയത്തില്ല.
അറിയില്ല. ഇവർ രണ്ടുപേരും ആ റിസോർട്ടിലെയാ.
ഇത്ര മനോഹരമായ ബീച്ചാണെന്ന് നോക്കിയേ.
അതെ,
ഇവിടെ മൂന്ന് മണി മുതൽ വൈകിട്ടാണ് ആളുകൾ വരുന്നത്. ഇവിടെ ടെക്നോ പാർക്കിനടുത്തായതുകൊണ്ട് കാരണം കോട് ടെക്കീസ് എല്ലാം വരാറുണ്ട്.
ലൈവായിട്ടുള്ളത്. എല്ലാ ടെക്നിക്സ് ഇവിടെ വരാറുണ്ട്. ടെക് ആ അതെ, ഇതൊക്കെ കളി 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 കളി.
കളി തുടങ്ങി രണ്ടുപേരും കൂടെ. ഇപ്പം അവരെ വന്ന ആളുകൾ വിളിച്ചുകൊണ്ട് പോകും, അതുവരെയുള്ള കളിയേ ഉള്ളൂ.
എനിക്ക് ലേബർ ഡോഗ് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്.
അവന് നല്ല സ്നേഹമാണ്.
അമ്മയ്ക്ക് പക്ഷേ കുറച്ചുകൂടെ ചെറിയതോ ആ സൈഡിൽ കിടന്ന് ഉരുള ആളാണ്, അയാളെയാണ് കുറച്ചുകൂടി ഇഷ്ടം.
എന്ത് ഭംഗിയാ ഇവന്മാരെ കാണാൻ.
സ്നേഹം.
ബീച്ചിൽ പോയാൽ നമ്മൾ സമയം പോകുന്നേ അറിയത്തില്ല. ഇടയ്ക്ക് പോകുമ്പോൾ ഇവന്മാരെ കാണും.
അതെ, ഇതാ അമ്മയുടെ ഫേവറേറ്റ്. അമ്മയ്ക്ക് ചെറിയ പട്ടികളെയാണ് ഇഷ്ടം.
കുട്ടുസ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നോണ്ട് ഇവർക്ക് അറിയാം നമ്മളെ.
കുട്ടൂസ് നല്ല രോമൊക്കെ ഇരിക്കുന്ന പട്ടി പൊമറേനിയനാണ്. കുളിച്ചോണ്ടാണ് ഗൈസ് അങ്ങനെ ഇരിക്കുന്നത്.
കുളിച്ചിട്ട് വന്നിരിക്കുന്നുണ്ടാ രോമമൊക്കെ ഇങ്ങനെയായിട്ടിരിക്കുന്നത്. അവൻ പിന്നെ ഇപ്പം ഈ ഞങ്ങൾ വന്നതിന് ശേഷം മൂന്ന് പ്രാവശ്യം കുളി കഴിഞ്ഞിട്ടിരിക്കുന്ന ആളാ.
അതെ അതെ, അയാൾ
ദേ ഇവിടെ ഒരാൾ മണ്ണി കുഴിയൊക്കെ കുത്തിയിട്ട് മണ്ണി കിടന്ന് ഉരുണ്ടിട്ടിരിക്കുക.
ഇരിക്കുവാണ്.
ഡേ കുട്ടൂസ, പാവം കുട്ടൂസ, എന്തൊരു സ്നേഹമാന്ന് നോക്ക്.
കുട്ടൂസൻ പാവം.
നല്ല പട്ടിക്കുട്ടന്മാരാ രണ്ടുപേരും.
ഞാൻ മറ്റേ ആളുടെ പുറകെ നടക്കുമായിരുന്നു.
നല്ല ഇണക്കവാ രണ്ടുപേർക്കും.
അതെ,
രണ്ടുപേരുടെ അങ്ങ് കളിയാ ഇവിടെ നടന്നിട്ട്.
ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യും.
പിന്നെ ഈ ബീച്ചിന് എന്താ പ്രത്യേകത ഉള്ളതെന്ന് മൈനക്കുട്ടിക്ക് അറിയുമോ?
ആ, അറിയത്തില്ല, എനിക്കെല്ലാം ഒന്നും അറിയത്തില്ല.
എന്തൊക്കെ പ്രത്യേകതയുള്ളത്?
പക്ഷെ ഇവിടെ നല്ല സേഫാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, നല്ല സേഫ്റ്റിയായ ബീച്ചാണ്. പിന്നെ ഈവനിങ്ങിലൊക്കെ ഇവിടെ സെക്യൂരിറ്റീസ് കാണും ഇഷ്ടംപോലെ, കോസ്റ്റ് ഗാർഡ് കാണും, പോലീസൊക്കെ കാണും.
ആ, പിന്നെ കുറേ ഐസ്ക്രീം ഐസ്ക്രീം കടകളൊക്കെ ഉണ്ട് കേട്ടോ.
ആ, കുറേ ഐസ്ക്രീം കടകൾ.
വൈകിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഞാൻ പ്രത്യേകം വൈകിട്ടാണ് വരാറുള്ളത്
എല്ലാവരും വൈകിട്ടാണ് വരാറുള്ളത്.
കഴിക്കാനൊക്കെ.
കഴിക്കാനൊക്കെ കിട്ടും.
കുറേ റിസോർട്ട്സും തെങ്ങുമൊക്കെ.
ദേ നടക്കുന്നുണ്ടോ, അവനിങ്ങനെ കൂടെ നടക്കുക. വീണ്ടും വിളിച്ചോണ്ട് പോവുക.
ഇവൻ ഇതേ ഉള്ളൂ പണി.
എന്ന് വീണ്ടും അവൻ കുളിക്കാൻ പോവുക, നമ്മളെ വിളിച്ചോണ്ട് പോവുക. ഇനി നീ തന്നെ പോയിട്ട് കുളിച്ചിട്ട് വന്നാൽ ഞങ്ങൾ വരുന്നില്ല. ദേ പോ നോക്കൂലും കുളിക്കാനായിട്ട്. ഓക്കെ, എന്ത് മനോഹരമായ ബീച്ചാന്ന് നോക്കിയേ.
അതെ,
ഇവിടെ കിടന്ന് ഓട്ടവാ മൈനക്കുട്ടിയുടെ ജോലി.
ഓട്ടം നടക്കാൻ നല്ല.
ഈവനിങ് ഒക്കെ നടക്കാനൊക്കെ ഞങ്ങൾ വരാറുണ്ട്. ഇവിടം തൊട്ടാണ് ഈ ബീച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊരു പുണ്യാളൻ്റെ ആ പുണ്യാളൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട് ഇവിടെ.
ഇനി നമുക്ക് വെള്ളിസ്ഥലങ്ങൾ,
ഇവിടെ നിന്നാണ് ഈ ബീച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതിൻ്റെ ബാക്കിൽ അങ്ങ് പള്ളിയില്ലേ അങ്ങ്
അതിൻ്റെ ബാക്കിൽ പള്ളിയുണ്ട്. ഈ പുണ്യാളൻ്റെ ഈ സ്റ്റാച്ചുവിൻ്റെ ബാക്കിൽ പള്ളിയൊക്കെ ഉണ്ട്.
സ്റ്റാച്ചു.
അതുകൊണ്ട് അവിടെ ഒരു ഹോട്ടലുണ്ട്. അത് അവിടെയെല്ലാം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസാണ്.
അങ്ങോട്ട് റിസോർട്ടുകളുണ്ട്.
അങ്ങോട്ട് മൊത്തം റിസോർട്ടുകളാണ്.
ഇപ്പുറത്ത് നല്ല തെങ്ങുണ്ട്.
തെങ്ങ്, ആ തെങ്ങൊക്കെ കുറേ ഉണ്ട്.
തെങ്ങ് ദേ കണ്ടോ.
ഇതുവഴിയാണ് നമ്മൾ വരുന്ന വഴിയാണ്, ബീച്ചിലേക്ക് വരുന്ന വഴിയാണിത്.
അതെ, നല്ല വൃത്തിയുള്ള സ്ഥലം.
ആ, നല്ല വൃത്തിയും സേഫ്റ്റിയൊക്കെ ഉള്ള സ്ഥലമാണ്.
സാധാരണ ബീച്ചൊക്കെ ഫുള്ള് പ്ലാസ്റ്റിക്കൊക്കെയാണ്.
ഇവിടെ ഫുഡൊക്കെ ഉണ്ട്, എല്ലാ സീ ഫുഡുണ്ട്, അല്ലാത്ത ഫുഡും എല്ലാം നമുക്ക് കിട്ടും. ഇപ്പോൾ ഓപ്പൺ അല്ല ഇതൊരു, വൈകിട്ടോട് കൂടിയേ ഇതൊക്കെ സ്റ്റാർട്ടാവത്തുള്ളൂ.
വൈകിട്ടാകുമ്പോൾ ഓപ്പണാണ്.
ആ ബീച്ച് സൈഡിൽ കൂടെ നമുക്ക് വണ്ടി ഓടിച്ച് പോവാം. കാറ് ടു വീലറും ഒക്കെ ഓടിച്ച് നമുക്ക് കുറേ ദൂരം പോകാം. അങ്ങോട്ട് കുറേ റിസോർട്ടുകളുണ്ട്, നല്ല റിസോർട്ടുകളാണ്, റിസോർട്ടുകളുണ്ട്.
ആ ഒരു റിസോർട്ടിലെ ആളാണ് ഇപ്പം നമ്മൾ കണ്ട രണ്ട് പേര്.
മനോഹരമായ ബീച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സേഫ്റ്റിയും മനോഹരവുമായ ബീച്ചാണ്.
പിന്നെ അല്ലാതെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ കുറേ സംഭവങ്ങളൊക്കെ റിസോർട്ടിലൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ അവിടെ റിസോർട്ടുകളിൽ പാർട്ടികളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടത്താം.
ഫാമിലിയായിട്ട് ടൂർ വരാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ബീച്ച്.
ആ, ഫാമിലിയായിട്ട് സേഫ്റ്റിയാണ്
രണ്ട് ദിവസമൊക്കെ ബീച്ചിലൊക്കെ നിന്ന് റിസോർട്ടിലൊക്കെ നിന്ന്
വരാൻ നല്ലൊരു ബീച്ചാണിത്. മൈനക്കുട്ടി, നമുക്കൊരു പാട്ടങ്ങ് പാടിയാലോ?
പാടാം.
കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ, അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ, ഇളം തെന്നലീണം പാടിവാ, തെയ്യന്തര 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 തെയ്തേ. മൈനക്കുട്ടി വാ, ഇനി നമുക്ക് അങ്ങോട്ടൊക്കെ ആ റിസോർട്ടിൻ്റെ അടുത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം.
പോയിട്ട് വരാം.
ദേ ഇവിടുത്തെ ഒരു മെയിൻ റിസോർട്ടാണ് ഈ കാണുന്നത്.
നല്ലൊരു ബോർഡ്.
ആ, ഇവിടെ രാത്രിയിലൊക്കെ പാർട്ടിയൊക്കെ നടക്കാറുണ്ട്.
ലൈറ്റൊക്കെ ഇടും കേട്ടോ രാത്രി.
ആ, ഇവിടെ ഈ ടെൻ്റൊക്കെ ഇങ്ങനെ അവർ പകൽ അഴിച്ചു വയ്ക്കും, രാത്രി ടെൻ്റൊക്കെ എടുത്തിട്ടിട്ട് ഇവിടെ ബർത്ത്ഡേ പാർട്ടി അങ്ങനെ ഓരോരോ പാർട്ടികളൊക്കെ നടക്കും.
ഭയങ്കര പരിപാടികളാണ്.
ആ, നല്ല രസമാണ് രാത്രി വന്നു നിന്നാൽ നല്ല ലൈറ്റും.
നമ്മൾ പിന്നെ അകത്തോട്ടൊന്നും പോകാറില്ല, വെളിയിൽ നിന്ന് കാണാറുണ്ട്.
അകത്ത് പോകേണ്ട ആവശ്യമില്ല, കാരണം അല്ല നമ്മൾ വീടടുത്തായത് കാരണം നമുക്ക് റിസോർട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല.
സോഷ്യൽ
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. നല്ല രസമാണ് ഈ രാത്രിയിലൊക്കെ വരണം, നല്ല ലൈറ്റും ബഹളവും ബീച്ചിൽ മൊത്തം ആളും.
ഇനിയിപ്പോൾ ഈ സ്കൂളിലൊക്കെ ടൂറൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്ത് നോക്കും.
അതെ, ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയ നല്ലൊരു
ഫാമിലിയും സ്കൂളും എല്ലാത്തിനും നല്ലതാണ്.
അതുപോലെ തന്നെ കപ്പിൾസിനൊക്കെ വന്ന് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ ഒരു ഹട്ടുണ്ട് കണ്ടേ, ഇവിടെ
കുടിൽ.
അവിടെയൊക്കെ വന്നിരിക്കുക. ഞങ്ങൾ ഈ വഴിയെ കുറേ ദൂരം നടക്കാറുണ്ട്. മൈനക്കുട്ടി ഇവിടെയൊക്കെ ചാടി ചാടി നടക്കാറുണ്ട് മിക്ക സമയവും. പിന്നെ രാത്രി കാലങ്ങളിൽ മിക്കവാറും ഇവിടെ ഗാനമേളയൊക്കെ നടത്താറുണ്ട്. റിസോർട്ട് ഇരിക്കാറുണ്ട് ആൾക്കാരൊക്കെ വന്നിട്ട്.
എല്ലാവർക്കും കാണാൻ പറ്റുന്നത്,
എല്ലാവർക്കും വരികയും കാണുകയും ഒക്കെ ചെയ്യാം. രാത്രി നല്ല സേഫ്റ്റിയാണ്. പന്ത്രണ്ട് മണി വരെ ഈ ബീച്ചിൽ ആൾക്കാർക്ക് ഇരിക്കുകയൊക്കെ ചെയ്യും. പന്ത്രണ്ട് മണിക്ക് ശേഷം ആ, എന്നാലും ഫാമിലിയായിട്ടുള്ളവരൊക്കെ തിരിച്ചു പോകും.
കാണാറുണ്ട്.
വെട്ടമൊക്കെ ഉണ്ട് രാത്രി, നല്ല വെട്ടമൊക്കെ ഉണ്ട്. നല്ല ബീച്ചാണ്. എന്ത് ഭംഗിയാണ് കാണാൻ കാണാനും അതുപോലെ തന്നെ സേഫ്റ്റിയുള്ള ബീച്ച്, അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. സേഫ്റ്റിയുള്ള ബീച്ചാണ്. മേന മേനംകുളത്തുള്ള ബീച്ചാണിത്. ആ, ഇതാ മൈനക്കുട്ടിയുടെ പരിപാടി എന്താണെന്നറിയാമോ?
എൻ്റെ പരിപാടി ഇതൊക്കെയുള്ളൂ.
ഇവിടെയൊക്കെ നടക്കുക, വീഡിയോ ഒന്നും പിടിക്കാൻ സമ്മതിക്കാതെ എൻ്റെ എൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുക. ഈ നമ്മുടെ ലിൻഡോ കുട്ടൻ്റെ റിസോർട്ടാണ്.
അതെ, ലിൻഡോ കുട്ടൻ്റെ വീടാണിത്.
ഇവിടാണ്ട് കുതിര സവാരിയൊക്കെ ഉണ്ട്,
പരിപാടികളാണ്.
കുതിര സവാരിയൊക്കെ നടത്തുന്നുണ്ട്. അവൻ ഇവിടുന്ന് ടൂറിസ്റ്റുകളുടെ കൂടെ ഇറങ്ങി വന്നിട്ടാണ് നമ്മുടെ കൂടെ അവിടെ ഇരിക്കുന്നത്. ഇത് ഇതുവഴിയാണ് നമ്മൾ ബീച്ചിലോട്ട് പോകുന്നത്. ദേ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്നതാണ് നമ്മുടെ ബീച്ച്. സെൻറ്റ് ആൻഡ്രൂസ് ബീച്ചാണ് ആ കാണുന്നത്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ദൂരം നോക്കുമ്പോഴേ കാണാൻ പറ്റും.
ദൂരം നോക്കുന്ന ആണ്ട പുണ്യാളൻ്റെ സ്റ്റാച്ചു ഒക്കെ ഞങ്ങൾ ഞങ്ങൾ ബീച്ചിലേക്ക് വന്നപ്പോൾ പിടിച്ച വീഡിയോ ആണ്.
നേരത്തെ കാണിച്ചു തന്നതാണ്. എനിക്കൊന്ന് റൈറ്റ് സൈഡിലോട്ട് കുറച്ചുകൂടെ റിസോർട്ടുള്ളത്.
ആ, റിസോർട്ടുകളെല്ലാം കൂടുതൽ റൈറ്റ് സൈഡിലോട്ടാണുള്ളത്.
ഇതൊക്കെ ഒരു കടയാട്ടോ, ഇപ്പൊ തുറന്നിട്ടില്ലെന്നേ ഉള്ളൂ.
ആ, ഈ കടകളൊക്കെ രാത്രി ലൈവ് ആവും. നമ്മൾ ഇതുവഴിയാണ് ബീച്ചിലേക്ക് പോകുന്നത്. ഇത് തീരദേശ ഹൈവേ ആണ്. ഈ റോഡിൽ വണ്ടികളൊക്കെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോവുകയാണ്.
നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ നന്നായിട്ട് സൂക്ഷിക്കണം.
നമ്മൾ ഇതിവിടെ അടുത്തുള്ളൊരു പള്ളിയാണ്.
ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. ഇതിവിടുത്തെ മെയിനായിട്ടുള്ള ചർച്ചാണ്. ഈ ചർച്ചിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ബീച്ചുള്ളത്.
അതെ, ബീച്ച്.
വളരെ മനോഹരമായ ഒരു ചർച്ചാണ്.
അതെ, ഇവിടെ പരിപാടിയൊക്കെ നടക്കുമ്പോൾ ഒരുപാട് പേര് അങ്ങോട്ട് വരാറുണ്ട്.
നാം വരാറുണ്ട്. ഇത് ചർച്ചിന് ഓപ്പോസിറ്റ് മാതാവിൻ്റെ പള്ളിയാണ്.
ഉം. ഇവിടെ ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്.
ഒത്തിരി ആ നമ്മളിവിടെ പോയി ഇരിക്കാറുണ്ട്, പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ബീച്ചിലോട്ട് പോകാറുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഇതുവഴി പോകുമ്പം മാതാവിനെ പ്രാർത്ഥിക്കും. നല്ല ശക്തിയുള്ള മാതാവാണ്, നമുക്ക് ഒത്തിരി ഇഷ്ടമുള്ള മാതാവാണ്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനും ഒക്കെ നല്ല ഭംഗിയാണ് മാതാവിൻ്റെ ഈ പ്രതിമയും പിന്നെ ഈ ചർച്ചുമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇവിടെ വന്നിരിക്കാം നമുക്ക്, ചെ ചെയറിലൊക്കെ വന്ന് നമുക്കിരിക്കാം.
നല്ല കൺസ്ട്രക്ഷൻ.
ആൾക്കാരൊക്കെ കുറേ ഇവിടെ വന്നിരിക്കാറുണ്ട്. ഈ മാതാവിൻ്റെ പള്ളിയുടെ സൈഡിൽ കൂടിയാണ് നമുക്ക് ബീച്ചിലോട്ടുള്ള ആ റോഡുള്ളത്.
നമ്മൾ ബീച്ചിലോട്ട് പോകുന്നത്.
അപ്പോൾ നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു.
അതെ, ഇനി നേരെ വീട്ടിലോട്ട് സ്കൂട്ടാവാം.
ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ദേ നമ്മൾ ഹൈവേയിൽ കയറി.
ബീച്ചിൽ പോവാണ്.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. എല്ലാവരും കണ്ടിരുന്നേന് thank you so much.
വീഡിയോ ഫുള്ള് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറ്റുമെങ്കിൽ ഒരു പ്രാവശ്യം ഇവിടെ വിസിറ്റ് ചെയ്യാനും മറക്കരുത്.
മറക്കല്ല്, മസ്റ്റ് വിസിറ്റ് പ്ലേസ്.
കാരണം അത്ര മനോഹരമായൊരു ബീച്ചാണ്.
അതെ,
വളരെ നല്ല രസമാണ്. സ്പെൻഡ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ വളരെ നല്ലതാണ്.
നിവർ റൂട്ട് കൂട്ടുകാരെയൊക്കെ കാണാനും പറ്റും.
ആ ഈ കൂട്ടുകാരൊക്കെ ഇവിടെ ഉണ്ടായിരിക്കും ആയിരുന്നു വിശ്വസിക്കുന്നു.
നല്ലൊരു മെമ്മറബിൾ ഡേ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ബായ്.
ബൈ, മറ്റൊരു ദിവസം കാണാം കാണാം.
മറ്റൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ രണ്ടുപേരും വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ടാറ്റ.
ടാറ്റാ.